Shafi പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും പി കെ ഫിറോസിനെയും രൂക്ഷമായി വിമർശിച്ച് കെ ടി ജലീൽ. സൈബർ ഗുണ്ടകളെ ചുറ്റും നിർത്തി തിമിർത്താടുന്ന ത്രിമൂർത്തികളെന്നാണ് ജലീൽ ഇവരെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സൈബർ ഗുണ്ടകളെ ഇറക്കി മഹാ അപരാധങ്ങളെ പ്രതിരോധിക്കാമെന്നും റീൽസ് എടുത്ത് കൃത്രിമ ജനകീയത ഉണ്ടാക്കാമെന്നും പുതുതലമുറയെ തെറ്റിദ്ധരിപ്പിച്ച ക്രിമിനൽ രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും പി കെ ഫിറോസുമെന്നാണ് കെ ടി ജലീലിന്റെ വിമർശനം. ഈ മൂവർ സംഘം യു ഡി എഫിന് ഭാരമാകുമെന്ന് ഉറപ്പാണെന്നും റീലന്മാരുടെ ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ കേരളം കരുതിയിരിക്കണമെന്നും ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അധികാരത്തിന്റെയും പണത്തിന്റെയും മറവിൽ എന്ത് തോന്നിവാസവും നടത്താമെന്നാണ് ഇവരുടെ വിചാരം. ആഡംബര ഭ്രമവും കുതികാൽ വെട്ടും ചട്ടമ്പി മുതലാളിമാരുമൊത്തുള്ള ബിസിനസ് പങ്കാളിത്തവും ഉന്നത നേതാക്കളുമായുള്ള അടുത്ത ബന്ധമുണ്ടായാൽ ഏത് ഗർഭവും അലസിപ്പിക്കാമെന്നും ഗർഭം പേറുന്നവരെ കൊന്നുകളയുമെന്ന് ഭീഷണി മുഴക്കാനും സാധിക്കുമെന്നാണ് ഇവരുടെ വിചാരമെന്നും കെ ടി ജലീൽ വിമർശിച്ചിരിക്കുന്നു. നിരവധി സംശുദ്ധരായ ചെറുപ്പക്കാർ യൂത്ത് കോൺഗ്രസ് ഉണ്ടായിരിക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട്ടേക്ക് കാളകെട്ടിവെച്ച് കൊണ്ടുവന്ന് തന്റെ പിൻഗാമിയായി ഷാഫി പറമ്പിൽ വാഴിച്ചത്. മനുഷ്യരെന്ന നിലയിൽ തെറ്റുകൾ പറ്റുക സ്വാഭാവികമാണ്. എന്നാൽ തെറ്റുകളും കടന്ന ക്രൂര വൈകൃതങ്ങളിൽ അഭിരമിക്കുന്ന ഒരാളെ എന്തിനാണ് പാലക്കാട് പോലുള്ള നല്ല മനുഷ്യർ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഷാഫി ആനയിച്ചു കൊണ്ടുവന്നതെന്നും കെ ടി ജലീൽ ചോദിക്കുന്നു. ചാരിറ്റിയുടെ മറവിൽ ഇപ്പോൾ പോലും ലക്ഷങ്ങൾ വിഴുങ്ങുന്ന മാഫിയ തലവനെ കേരള രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ തവനൂരിൽ മത്സരിപ്പിച്ചതും ഇതേ ഷാഫിയല്ലേ എന്ന ചോദ്യവും കെ ടി ജലീൽ ഉന്നയിക്കുന്നു. ഏതെങ്കിലും ഒരു നല്ല ആളെ രാഷ്ട്രീയത്തിൽ കുടിയിരുത്തിയ ഇന്നലകൾ ഷാഫിക്കുണ്ടോ? കൊടും ക്രിമിനലിസവും തനിത്തട്ടിപ്പും ജന്മനാ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന രാഷ്ട്രീയ ഭീകരന്മാരെ പൊതുപ്രവർത്തനത്തിലേക്ക് എഴുന്നള്ളിച്ച ഷാഫി പറമ്പിൽ കേരള രാഷ്ട്രീയത്തിലെ മഹിതമായ കോൺഗ്രസ് പാരമ്പര്യത്തെയാണ് ദുർഗന്ധം വമിക്കുമാറ് മലീമസമാക്കി മാറ്റിയതെന്നും കെ ടി ജലീൽ ഫേസ്ബുക്കിൽ കുറ്റപ്പെടുത്തുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ മാങ്കൂട്ടവുമൊത്ത് പി കെ ഫിറോസ് വിയറ്റ്നാമിലേക്ക് വിദേശയാത്ര നടത്തിയതായി ലീഗ് പ്രവർത്തകർ തന്നെ ആരോപിക്കുന്നതിൽ പല സത്യമുണ്ടോ എന്നും കെ ടി ജലീൽ ചോദിക്കുന്നു. പി കെ ഫിറോസാണ് അക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതെന്നും കെ ടി ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇത്തരമൊരു യാത്ര നടന്നിട്ടുണ്ടെങ്കിൽ അത് ലീഗ് നേതൃത്വം അറിഞ്ഞാണോ സംഭവിച്ചത്? യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾക്ക് മാങ്കൂട്ടത്തിന്റെ കൂടെയുള്ള ഫിറോസിന്റെ യാത്രയെക്കുറിച്ച് വല്ലതും അറിയുമോ? ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ബാധ്യതപ്പെട്ടവർ മൗനത്തിന്റെ ഇരുട്ടറകളിൽ നിന്ന് പുറത്തുവന്ന് സംശയ നിവാരണം വരുത്തണമെന്നും കെ ടി ജലീൽ ആവശ്യപ്പെടുന്നു. അന്വേഷണ ഏജൻസികൾ ഇക്കാര്യങ്ങൾ കൂടി പരിശോധിച്ചാൽ നന്നാകുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും പി കെ ഫിറോസിന്റെയും സാമ്പത്തിക വളർച്ചയുടെ പിന്നാമ്പുറ രഹസ്യങ്ങൾക്ക് സാമ്യതകൾ ഏറെയാണെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ ജലീൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു.